അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയരെ, പരിശുദ്ധ ഖുർആൻ 23-ാമത്തെ അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ പേര് പോലെ തന്നെ വിശ്വാസികളുടെ സ്വഭാവ ഗുണങ്ങളും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും പരിചയപ്പെടുത്തുന്ന ഒരു അധ്യായം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് തുടങ്ങി പിന്നീട് അവരുടെ നമസ്കാരത്തെക്കുറിച്ചും അവരുടെ സക്കാത്തിനെക്കുറിച്ചും അവരുടെ സൂക്ഷ്മതകളെക്കുറിച്ചും പരിചയപ്പെടുത്തി അവസാനം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂനിലെ 60-ാമത്തെ വചനത്തിലൂടെ വിശ്വാസികളുടെ മറ്റൊരു പ്രത്യേകത ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വല്ലദീന യുഅ്തൂന മാ ആതവ് വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. ഹൃദയങ്ങളിൽ ഭയപ്പാടോടുകൂടി തങ്ങളുടെ ദാനങ്ങളെല്ലാം ദാനം ചെയ്യുന്നവരാണവർ എന്നാണ് 60-ാമത്തെ വചനത്തിലൂടെ വിശ്വാസികളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തിനാണ് ഇത്രത്തോളം ഭയം? സാധാരണ നമുക്കൊക്കെ ഭയം വരാറുള്ളത് തിന്മകൾ ചെയ്യുമ്പോഴാണ്. നമുക്കറിയാം അത് തെറ്റാണ്, എന്നിട്ടും നമ്മൾ ആ ഒരു ഭയത്തോടു കൂടിയാണ് പലപ്പോഴും നമ്മൾ തിന്മകൾ അറിഞ്ഞോ അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാറുള്ളത്. പക്ഷെ ഇവിടെ വിശ്വാസികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് നന്മകൾ ചെയ്യുമ്പം ഹൃദയങ്ങൾ ഇങ്ങനെ കിടുകിടാ വിറങ്ങുന്നു എന്നാ, വിറക്കുന്നു എന്നാണ്. എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇത്രത്തോളം ഭയം?
അതെ, ഇതേ സംശയം മഹദി ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഉണ്ടാകുന്നുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ചെന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ റസൂലെ, എന്തിനാണ് ഇവർ ഇത്രമാത്രം ഭയപ്പെടുന്നത്? അവർ കള്ളു കുടിച്ചിട്ടാണോ? അവർ മോഷ്ടിച്ചിട്ടാണോ? എന്ത് കാരണത്താലാണ് അവർ ഇത്രമാത്രം ഭയപ്പെടുന്നത് എന്ന് ചോദിക്കുക. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ കള്ളു കുടിച്ചിട്ടല്ല, അവർ മോഷ്ടിച്ചിട്ടല്ല അവർ ഭയപ്പെടുന്നത്. ഭയപ്പെടാനൊരു കാരണമുണ്ട്. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, അല്ലാ യുഖ്ബല മിൻഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമോ എന്നുള്ള ഭയമാണ് അവർക്കുള്ളത് എന്ന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്നു.
അതെ, യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കും ഇതേ ഭയമാണ് വേണ്ടത് അല്ലേ? നമ്മൾ സുബ്ഹ് നമസ്കരിക്കുന്നുണ്ട്, സുന്നത്ത് നമസ്കരിക്കുന്നുണ്ട്, സ്വതക്കകൾ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ
റമദാനിലെ നോമ്പുകൾ നമ്മൾ എത്രത്തോളം അനുഷ്ഠിച്ചു കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷത്തിലും നമ്മളിപ്പോൾ നോമ്പുകൾ അനുഷ്ഠിച്ചു തുടങ്ങി. എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹുവെ ഇത് നീ സ്വീകരിക്കുവോ, അല്ലെങ്കിൽ അള്ളാഹ് ഇത് സ്വീകരിക്കുമോ എന്നുള്ള തോന്നൽ, ഒരു ഭയം നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്? മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും പ്രാർത്ഥിക്കുന്നുണ്ടോ അല്ലേ? സൂറത്തുൽ ബക്കറ പറയുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഅബ നിർമ്മിക്കാൻ പറയുകയാണ്. അങ്ങനെ ഇവരാ കഅബ നിർമ്മിച്ചിട്ട് ഇതേ അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നീ ഇത് സ്വീകരിക്കണമെന്ന്. ഇത് മുൻഗാമികളുടെ ഒരുപാട് മാതൃകകൾ ഇതുപോലെ നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധിക്കും.
അതെ, തീർച്ചയായും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും സുബഹി നമസ്കാര ശേഷം പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലൻ. ആ മൂന്നാമതായി പറഞ്ഞത് വഅമലൻ മുതഖബ്ബലൻ, സ്വീകാര്യപ്രദമാകുന്ന അമലുകൾ, പ്രവർത്തനങ്ങൾ തരണമേ എന്നുള്ളതാണ്.
അത് മാത്രമല്ല, എന്തിന് നമ്മുടെ നോമ്പ് മുറിക്കുമ്പോഴുള്ള ഒരു പ്രാർത്ഥനയുണ്ടല്ലോ നമ്മളൊക്കെ ചൊല്ലുന്ന സഹബല്ലമഉ വബതല്ലത്തിൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്ക്, മൂന്ന് കാര്യമാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. പക്ഷെ മൂന്നാമത്തെ കാര്യത്തിൽ മാത്രമാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞത്. സഹബല്ലമു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞില്ല. കാരണം എന്താ? സഹബല്ലമഉ, ദാഹം ശമിച്ചു. ഇവിടെ നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞില്ല. കാരണം അതിന് ഇൻഷാ അല്ലാഹ് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ ദാഹം ശമിച്ചു എന്നല്ല, നമ്മൾ വെള്ളം കുടിച്ചോടുകൂടി നമ്മുടെ ദാഹം പോയി, അത് നമ്മൾ അനുഭവിച്ചു, നമ്മൾ ഉറപ്പിച്ചു. അതേപോലെ തന്നെ വബുത്തല്ലത്തിൽ ഉറൂക്ക്, നാഡീ നരമ്പുകൾ നനഞ്ഞു, അവിടെയും നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞില്ല. കാരണം അവിടെയും നമ്മളത് അനുഭവിച്ചു, നമ്മൾ ഉറപ്പിച്ചു. പക്ഷേ മൂന്നാമത്തത് വസബുത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അവിടെ ഇൻഷാ അല്ലാഹ് നിർബന്ധ. കാരണം പ്രതിഫലം ഉറച്ചു, നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല, നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ. അത് അള്ളാഹുവാണ് ഉറപ്പിക്കേണ്ടത്. എൻ്റെ അടിമയുടെ ഈ നോമ്പ് ശരിയായില്ലേ എന്ന് അള്ളാഹു തീരുമാനിക്കും, അവൻ ഉറപ്പിക്കണം. അതുകൊണ്ടാണ് അവിടെ നമ്മൾ ഇൻഷാ അല്ലാഹ് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിൽ പോലും ഈ ഒരു ഭയം അല്ലെങ്കിൽ ഈ ഒരു ആശയം നമുക്ക് ഇസ്ലാം ഇട്ട് തരുന്നുണ്ട്. പക്ഷേ നമ്മളിതിനെക്കുറിച്ച് ഭയം, വേണ്ടത്ര ഭയം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു വിഷയത്തിൽ എപ്പോഴും ഒരാൾ വഴി ചോദിച്ചു വന്നാൽ ആ വഴി പറഞ്ഞു കൊടുത്താൽ അതുപോലും സ്വതക്കയാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ആ വഴി പറഞ്ഞു കൊടുത്താൽ അതിനെ ചൊല്ലിപ്പോലും നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവെ, എനിക്ക് അയാളെക്കുറിച്ച് അറിയില്ല, അയാളെ പേരോ ഊരോ ഒന്നും അറിയില്ല, എന്നിട്ടും ഞാൻ അയാളെ സഹായിച്ചത് നിന്റെ ഒരു വജുഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ്, നിന്നിൽ നിന്നുള്ള ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, അതുകൊണ്ട് നീ ഇത് സ്വീകരിക്കണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരിക്കലും മടിക്കരുത്. ഈ റമദാനോടുകൂടി നമ്മൾ ഇതൊക്കെ തുടങ്ങണം. മരണം വരെ ഓരോ ചെറിയ നന്മയാലും അതെടുത്ത് പറഞ്ഞ് അള്ളാഹുവെ ഇതിനെ സ്വീകരിക്കണം, റബ്ബന തഖബ്ബൽ മിന്ന എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.